ഇപ്പോൾ ഇങ്ങനെ നിപ്പ പോലത്തെ ഒരു രോഗത്തിൻ്റെ നിയന്ത്രണം, അതിനെ നിയന്ത്രണ വിധേയമാക്കുന്നത് ഒരു ചെറിയ അധ്വാനമല്ല. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഏകോപനമാണ്. കാരണം വെറും കുറച്ച് ഡോക്ടേഴ്സോ അല്ലെ കുറച്ച് ആശുപത്രിയോ ചേർന്നിട്ട് ഇങ്ങനത്തെ ഒരു പബ്ലിക് ഹെൽത്ത് വെല്ലുവിളിയെ നമുക്ക് കയ്യിലെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇതിനകത്ത് മെഡിക്കൽ രംഗത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സും നേഴ്സസും ഫീൽഡ് സ്റ്റാഫും ജെ പി എച്ചിനും ആശാ വർക്കറും എല്ലാവരും കൂടെ ചേർന്ന് ഒരു പട്ടാളമുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ വേറെ ടീംസാണിപ്പോൾ ആനിമൽ ഹസ്ബൻഡറി, മൃഗസംരക്ഷണ വകുപ്പ്, ഫോറസ്റ്റ് വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പുണ്ട്. ഇങ്ങനെ പല പല വകുപ്പുകളും കൂടെ ഇതിനകത്ത് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉദാഹരണത്തിന് ഇപ്പോൾ മെഡിക്കൽ വകുപ്പിൻ്റെ കാര്യം മാത്രം എടുക്കാം, ഞാനിപ്പോൾ ആ ഫീൽഡിലുള്ളതുകൊണ്ട് പറയുന്നത്. അതിനകത്ത് തന്നെ കുറേ ഡിവിഷൻസ് ഇതിന് ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതും ആ പ്രവർത്തനം വളരെ വളരെ പ്രിസൈസ്ലി മെഷ്ഡായിട്ടുള്ള സിങ്ക്രണൈസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനമാണ് വേണ്ടത്. ഇത് നിശബ്ദമായിട്ട് പിന്നണിയിൽ നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജനങ്ങളൊക്കെ കേട്ടുകയാണ് നിപ്പ രോഗം വന്നപ്പോൾ ഉടനെ തന്നെ കൺട്രോൾ റൂം സംവിധാനം തുടങ്ങി വെച്ചു എന്ന് പറയുന്നത്. അപ്പോൾ കൺട്രോൾ റൂം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പല പല ഘടകങ്ങളെയാണ് അവിടെ ചേർത്തൊരുക്കി കോർത്തിണക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, രോഗിയെ ഒരു സംശയം വരുമ്പോഴേക്കും അതിന് വേണ്ട മാർഗരേഖകളും മുതലായ കാര്യങ്ങൾ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും കയ്യിൽ വേണം, ഒന്ന്. രണ്ടാമത്തത്, ഒരു രോഗിയെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉടനെ രോഗിയെ ചികിത്സിക്കാനുള്ള ആശുപത്രി വേണം. അപ്പോൾ അവിടെ എക്സ്ട്രീംലി ടൈറ്റായിട്ടുള്ള ഐസൊലേഷൻ സൗകര്യങ്ങളും ചികിത്സിക്കാനുള്ള മറ്റ് ഇപ്പോൾ പി പി കിറ്റും വേസ്റ്റ് ഡിസ്പോസൽ മുതലായ കുറേ സാമഗ്രികൾ ചികിത്സിക്കുന്നവരുടെ സേഫ്റ്റിക്ക് വേണ്ടി അവിടെ വേണം. ചികിത്സിക്കുന്നവരുടെ സേഫ്റ്റി വളരെ പരമോന്നതമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ മെഡിക്കൽ രംഗത്തെ ഒരു രക്തസാക്ഷിയായിരുന്നു നമ്മുടെ ലിനി സിസ്റ്റർ നേരത്തെ ആദ്യത്തെ എപ്പിസോഡിൽ മരിച്ചത്. അപ്പോൾ ആ ട്രീറ്റ് ചെയ്യുന്ന എഫേർട്ട് എടുക്കുന്നത് പട്ടാ യുദ്ധത്തിൽ പട്ടാ പോകുന്ന പട്ടാളക്കാരൻ്റെ അവസ്ഥയിലാണ് മെഡിക്കൽ ടീംസ് എന്ന് പറഞ്ഞത്. കാരണം ഏറ്റവും റിസ്കിനെ മുമ്പിൽ തൊട്ട് മുമ്പിൽ കണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്യുന്ന ടീമുകൾ. അപ്പോൾ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയുള്ള പി പി കിറ്റ് മുതലായ കാര്യങ്ങൾ വേണം. പിന്നെ മരുന്നുകൾ, ഇതിന് നമ്മൾ തെളിഞ്ഞ മരുന്നുകളില്ലെങ്കിലും പല കോമ്പിനേഷൻസും ഗുണം വരുത്തുമെന്നുള്ള ഒരു ശാസ്ത്രീയമായ അനുമാനത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇതൊന്നും അത്ര കോമൺ ആയിട്ടുള്ള മരുന്നുകളല്ല. അത് വിലയുടെ കാര്യത്തിലാണ് ശരി, ലഭ്യതയുടെ കാര്യത്തിൽ. അപ്പോൾ ഇതിനെല്ലാം വേണ്ട അളവിൽ ഒന്നിച്ച് ഇവിടെ എത്തിക്കുക, അത് വേറൊരു ഭാഗം. പിന്നെയോ ഒരു രോഗിയെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരുടെ കോണ്ടാക്ട്സ്, ഈ പറഞ്ഞ പോലത്തെ ഈ സമ്പർക്കമുണ്ടായവർ, സമ്പർക്ക പട്ടിക, അവരുടെ നീക്കുപോക്കുകൾ, അപ്പോൾ ഇതൊക്കെ ട്രേസ് ചെയ്യുമ്പോഴേക്കും ഡോക്ടേഴ്സും ഡിറ്റക്റ്റീവ്സിനെ പോലെ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ കൂടെ നമ്മൾ പോലീസ് പോലത്തെ വകുപ്പുകളുടെ കൂടെയുള്ള ഒരു ഏകോപനം അവിടെ സൈഡിൽ നടക്കുന്നു. കാരണം നമുക്കറിയാം, ഇന്ന് ഡോക്ടേഴ്സ് അല്ലെ മെഡിക്കൽ ടീമുകൾ, നമ്മുടെ ഫീൽഡ് സ്റ്റാഫ് രോഗിയുടെ ബന്ധുക്കളോടോ സമ്പർക്കം വന്നവരോട് നേരിട്ട് സംസാരിച്ച് സംസാരിച്ചാണ് ഒരു ഒരു റൂട്ട് മാപ്പ് നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ പോലീസാണെങ്കിൽ വേറൊരു വിധത്തിൽ ഈ സെൽഫോൺ ടവറിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ട് അവരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അതിശയമായിട്ടെന്നല്ല, നമ്മളവിടെ എത്തിയിരിക്കുന്ന സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടും പെർഫെക്റ്റ്ലി മാച്ച്ഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പോലീസ് ഡിറ്റക്റ്റീവ് സംവിധാനത്തിൻ്റെ അത്ര തന്നെ ഷാർപ്പായിട്ട് ആരോഗ്യവകുപ്പിൻ്റെ ഡിറ്റക്റ്റീവ് സംവിധാനം വർക്ക് ചെയ്യുന്നതിൻ്റെ തെളിവാണ് ഈ രണ്ടും ഇൻഡിപെൻഡൻറ്റ് റൂട്ട് മാപ്പ് ഉണ്ടാക്കുമ്പോൾ ഒരുപോലെ തന്നെ അത് തെളിഞ്ഞ് മാപ്പായിട്ട് മാറുന്നത്, മാപ്പിൽ കാണുന്നത്. അപ്പോൾ അത് ഒരു സർവീസ്. രണ്ടാം പിന്നെ ഉള്ളത്, ഇതിനെ നമുക്ക് ഡെയിലി ഫോളോ ചെയ്യണം. ഇതൊരു ദിവസത്തെ യജ്ഞമല്ല, ഇന്നുകൊണ്ട് തീരുന്നില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്നോ ചിലപ്പോൾ അതിലധികം ദിവസങ്ങളോ അതവിടുന്ന് കംപ്ലീറ്റ്ലി നിർമ്മാർജ്ജനം ചെയ്യുന്നവരെ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പോൾ വളരെയധികം ഡോക്ടർമാരും മറ്റ് ജോലി ചെയ്യുന്നവരും അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിലുള്ള ഡോക്ടേഴ്സ് എല്ലാം കൂടെ ഈ രാവും പകലും ഉറങ്ങാതെ ട്വൻറ്റി ഫോർ അവർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിനകത്ത് വളരെ ബ്രൈറ്റ് ആൻഡ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുറേ യങ് ഡോക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അവർ എത്ര വേണമെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ എല്ലാം കൂടെ ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനം മുകളിൽ നിന്ന് താഴോട്ടേക്ക്, അത് ഗവൺമെൻറ് ലെവൽ വകുപ്പിനെ നയിക്കുന്ന മന്ത്രി, പിന്നെ അവിടുന്ന് സെക്രട്ടറി മുതലായ ഉദ്യോഗസ്ഥർ, ഡയറക്ടേഴ്സ്, മിഷൻ ഡയറക്ടേഴ്സ്, പിന്നെ അത് കഴിഞ്ഞ് ഹോസ്പിറ്റൽ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടുമാർ, ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകുന്ന ഒരു ഒരു ചെയിൻ ഓഫ് കമാൻഡുണ്ട്. ആ ചെയിൻ ഓഫ് കമാൻഡ് എനിക്ക് അഭിമാനമുണ്ട് പറയാൻ, Kerala ത്തിൽ അത് പെർഫെക്ഷനിൽ നിൽക്കുന്ന രീതിയിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. കാരണം അത്ര പ്രിസൈസായിട്ടാണ്. ഇനിയിപ്പോൾ ഒരാൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ വേണമെങ്കിൽ ഇത് ഫാസ്റ്റായി മൂവ് ചെയ്യുന്നു, കൊച്ചു കൊച്ചു ഗൈഡൻസ് മുകളിൽ നിന്ന് വരുന്നു, അത് നമ്മുടെ ആ നോട്ടത്തിനെ ശ്രദ്ധയെ അത് കുറേയും കൂടെ മൂർച്ഛിക്കുന്നു, മൂർച്ചയാക്കി എടുക്കുന്നു. അങ്ങനെയാണ് അതിസൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ടൈമിന് സ്പോട്ട് ചെയ്യാൻ Kerala ത്തിലെ ആരോഗ്യ സംവിധാനത്തിന് പറ്റുന്നത്. പിന്നെ ഈ മെറ്റീരിയൽസ്, ഇപ്പോൾ ഇതിന് ഈ സേഫ്റ്റിക്ക് വേണ്ട മെറ്റീരിയൽസ് അതെല്ലാം കൂടെ ഒരുക്കുക, ട്രാൻസ്പോർട്ട് ചെയ്യണം, സാമ്പിൾ വേറൊരു ഭാഗത്തെടുക്കുന്നതിനെ സുരക്ഷിതമായിട്ട് ഹൈ മറ്റേ എപ്പെക്സ് ലാബുകളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യണം സേഫ്റ്റിയോടുകൂടി, അത് വേറൊരു സംവിധാനം. ഇതിനിടയ്ക്ക് നമ്മൾ ഐസൊലേഷനിലാക്കിയ വ്യക്തികളുണ്ട്, അത് പ്രൈമറി കോണ്ടാക്റ്റ് ഉണ്ട്, സെക്കൻഡറി കോണ്ടാക്റ്റ് ഉണ്ട്, ഒരു കോണ്ടാക്റ്റിൻ്റെ കോണ്ടാക്റ്റ്. അപ്പോൾ ഇവരൊക്കെ ഇവരോടൊക്കെ നമ്മൾ ആരോഗ്യ ടീം പോയിട്ട് നിങ്ങൾ അകത്തിരിക്കണം, ഇരുപത്തൊന്ന് ദിവസം നിപ്പ സമ്പർക്കം ഉണ്ടായിരുന്നു, എന്ത് വേണമെങ്കിലും സംഭവിക്കാം, സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിനകത്ത് വളരെയധികം വിഷമവും ആങ്സൈറ്റിയും സംശയങ്ങളും സ്ട്രെസ്സും ഒക്കെ. അപ്പോൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി സൈക്കോ സോഷ്യൽ സപ്പോർട്ട്. അപ്പോൾ ഇതിന് ഇൻഡിപെൻഡൻ്റായിട്ട് വേറൊരു ടീം, ആരോഗ്യവകുപ്പിൻ്റെ ടീം സൈക്കോളജിക്കൽ സപ്പോർട്ട്, മാനസിക പിന്തുണ കൊടുക്കാൻ വേണ്ടി ട്വൻറ്റി ഫോർ അവറും ഫോണുകളുമായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഐസൊലേഷൻ ഇരിക്കുന്ന ആൾക്ക് ഫോൺ ചെയ്താൽ അവരോട് എത്ര നേരം വേണമെങ്കിൽ സംസാരിച്ച് അവരുടെ ശാസ്ത്രീയമായ സംശയങ്ങളും അവരുടെ മാനസികമായിട്ടുള്ള സംശയങ്ങളെല്ലാം പറഞ്ഞ് സ്ഥിതി മാറ്റി അവർക്ക് ആശ്വാസം കൊടുക്കുന്ന ടീം അതും ഇത്രയും ദിവസം കണ്ടിന്യൂസ്ലി ഡേ നൈറ്റ് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത് പിന്നെ ഡോക്യുമെൻറ്റേഷൻ, ഇതെല്ലാം കണക്കെടുത്ത് ശരിയാണോ എന്ന് നോക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു വലിയ പട്ടാള ചിട്ട പോലെ ഓടുന്ന ഒരു കാര്യമാണ്.
ശരി.
ദിവസവും രാവിലെയും വൈകുന്നേരമൊക്കെ ഏകോപന യോഗങ്ങളൊക്കെ നിരന്തരമായി നടത്തി ചെയ്യുന്നൊരു ഒരു ഒരു ഇഫേർട്ടാണ് അവസാനം നമ്മൾ നാടിൽ മുഴുവൻ പകരാതെ ഒരു വളരെ ഡേഞ്ചറസ് അണുവിനെ പിടിച്ച് കെട്ടി അവിടെ നിർത്തി ബാക്കി ആർക്കും പോകാതെ നമ്മൾ ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അതിനെ ഇങ്ങനെ നിലയ്ക്ക് നിർത്താൻ സാധിക്കുന്നത്.